അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam ദുആക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അൻ ഫുലാലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു ഖാല സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ യദ്ഉ ഫീ സ്വലാത്തിഹി ലം യുമജ്ജിദില്ലാഹ തആല വലം യുസല്ലി അലൻ നബിയ്യി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജില ഹാദാ സുമ്മ ദആഹു ഫഖാല ലഹു ഔ ലിഗൈരിഹി ഇദാ സ്വല്ല അഹദുക്കും ഫൽയബ്ദ ബിതംജീദി റബ്ബിഹി ജല്ല വഅസ്സ വസ്സനാഇ അലൈഹി സുമ്മൽ യുസല്ലി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മൽ യദ്ഉ ബഅദു മാ ശാഅ. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഫുലാല റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കേട്ടു ഒരാൾ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവെ അയാൾ മഹത്വപ്പെടുത്തിയില്ല, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയതുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ശ്രദ്ധിച്ചപ്പോൾ പറഞ്ഞു, ആ മനുഷ്യൻ ധൃതി കാണിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹുവെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുക, അവനെ പ്രകീർത്തിക്കുക, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക, അതിനുശേഷം എന്താണോ പ്രാർത്ഥിക്കേണ്ടത് അത് പ്രാർത്ഥിക്കുക. നമസ്കാരത്തിൽ എന്ന് ഇവിടെ പറഞ്ഞത് നമസ്കാര ശേഷവുമാകാമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയുടെ വലിയൊരു മര്യാദയാണ് ഇത്. പ്രാർത്ഥനയ്ക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത് അത് നേർക്ക് നേരെ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. അള്ളാഹുവെ മഹത്വപ്പെടുത്തി അവനെ പ്രകീർത്തിച്ച് അവനെ സ്തുതിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലി ഈ മര്യാദകൾ പാലിച്ച ശേഷമാണ് എന്താണോ വേണ്ടത് അത് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ അത് ധൃതി പിടിച്ചതാണെന്നും അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചപ്പോൾ തിരുത്തിക്കൊണ്ട് പറഞ്ഞ ഹദീസാണ് ഇത്. അതിനാൽ തന്നെ പ്രാർത്ഥന അള്ളാഹുവിലേക്ക് എത്താൻ, അത് സ്വീകാര്യമാകാൻ അതിൻ്റെ എല്ലാ ഉപാധികളും അതിൻ്റെ മുമ്പ് നിർവഹിക്കേണ്ടതെന്തോ അതെല്ലാം നിർവഹിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ആ അർത്ഥത്തിൽ പ്രാർത്ഥനയെ നാം ശ്രദ്ധിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അള്ളാഹുവിലേക്ക് എത്തുന്ന എല്ലാ നിലക്കും പ്രാർത്ഥനയുടെ എല്ലാ മുന്നുപാധികളും പൂർത്തീകരിച്ച പ്രാർത്ഥനകളാവണം നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടത്. അങ്ങനെയെങ്കിലാണ് അത് പ്രാർത്ഥനയുടെ പൂർണ്ണതയിലേക്ക് എത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.